പകർച്ചവ്യാധികൾ ധാരാളമുണ്ട്. ഇപ്പോൾ മുണ്ടി നീരുന്ന എന്ന് പറയുമ്പോൾ മംസ് നന്നായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്,
വേനൽ കനത്തതോടെ പനിയും ചിക്കൻ പോക്സും ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഡെങ്കിപ്പനി പടരുന്നതും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. പനി പടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ശാരീരിക ബുദ്ധിമുട്ടുകളും കൂടും. അതിനാൽ പനിയിൽ ജാഗ്രത തുടരണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.
ചിക്കൻ പോക്സ് ഉണ്ട്, അതേപോലെ ഡെങ്കി പോലുള്ള അസുഖങ്ങളുണ്ട്. അപ്പോൾ ചിക്കൻ പോക്സ് പോലെയുള്ള അസുഖങ്ങളും മറ്റേ മുണ്ടിനീര് എന്നറിയപ്പെടുന്ന മംസ് പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ മിക്കവാറും ആൾക്കാർ കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂൾ അടച്ചുകൊണ്ട് കുഴപ്പമില്ല, അതർവൈസ് അത് മറ്റു കുട്ടികളോട് ഇടപെടുന്നത് കുറയ്ക്കണം. അപ്പോൾ മാത്രമേ അത് പകർച്ച നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. ചിക്കൻ പോക്സിന് പ്രതിരോധ കുത്തിവയ്പ്പുണ്ട്, പക്ഷേ അത് വില കൂടിയതായതുകൊണ്ട് ആൾക്കാർക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അകന്ന് നിൽക്കുക, അങ്ങനത്തെ ഉള്ള കുട്ടികളിൽ നിന്ന് അകന്ന് നിൽക്കുക, കറക്റ്റ് സമയത്ത് സർക്കാർ ആശുപത്രികളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ചികിത്സ തേടുക എന്നുള്ളതാണ് പരിഹാരമുള്ളത്.
ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ചിക്കൻ പോക്സിനെതിരെ ജാഗ്രത വേണം. നാല് ദിവസത്തിൽ കൂടുതലുള്ള കഠിനമായ പനി, കുമിളകളിൽ കഠിനമായ വേദന, അമിതമായ ഉറക്കം, ശ്വാസംമുട്ട്, ചുമ, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണുന്നെങ്കിൽ എത്രയും വേഗം ചികിത്സ ഉറപ്പാക്കണം. ഡെങ്കിപ്പനിക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദിവസവും ഇരുന്നൂറിലധികം ആളുകളാണ് സർക്കാർ ആശുപത്രികളിൽ പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നത്. മഴക്കാലത്തെന്ന പോലെ തന്നെ വൈറൽ പനി ചൂട് കൂടുതലുള്ള കാലാവസ്ഥകളിലും പടർന്നു പിടിക്കാറുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം രോഗവ്യാപനം വേഗത്തിലാക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.